നമസ്കാരം. ബി ജെ പിയെ സംബന്ധിച്ച് അവർക്ക് കാലുറച്ചു നിൽക്കാൻ ചരിത്രത്തിൽ ആദ്യമായി ഇടം കൊടുത്ത കേരളത്തിലെ ഒരു മണ്ഡലം, ഒരു ജില്ല, അത് തൃശ്ശൂർ ജില്ലയാണ്.
Please subscribe our channel.
ഇടതുപക്ഷ നേതാക്കന്മാരെയൊക്കെ തന്നെ സംബന്ധിച്ച് അവർക്ക് വലിയ രീതിയിൽ വളരെയധികം സ്വാധീനമുള്ള ഒരു ജില്ല കൂടിയാണ് തൃശ്ശൂർ ജില്ല. congress ഇൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവായിട്ടുള്ള കെ കരുണാകരൻ്റെ തട്ടകമായിട്ടുള്ള ജില്ല കൂടിയാണ് തൃശ്ശൂർ ജില്ല. അവിടെ ഇപ്പോഴും congress ഇന് ഒരു സ്വാധീനമുണ്ട്. അങ്ങനെ മൂന്ന് പാർട്ടികൾക്കും ഇടമുള്ള സ്വാധീനമുള്ള ഒരു ജില്ലയാണ് തൃശ്ശൂർ. എന്നാൽ ബി ജെ പി തങ്ങളുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജില്ലയായി ഇപ്പോൾ കണക്കാക്കുന്ന ഒരു ജില്ല കൂടിയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. ഇനി മറ്റൊന്ന് തിരുവനന്തപുരമാണ്. അതിൻ്റെ പ്രധാന കാരണവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തും അതോടൊപ്പം തന്നെ തൃശ്ശൂരിലും ബി ജെ പിക്കുണ്ടായ വോട്ട് വർധനവ്, അതോടൊപ്പം തന്നെ വിജയിച്ച മണ്ഡലമെന്ന രീതിയിൽ തൃശ്ശൂരും ഇപ്പോൾ വളരെ പ്രാധാന്യം തന്നെയാണ് ബി ജെ പി നൽകുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം congress പാർട്ടിക്കുള്ളിൽ ഉണ്ടായിട്ടുള്ള പല അസ്വാരസ്യങ്ങൾ, ആഭ്യന്തരപരമായിട്ടുള്ള പല പ്രശ്നങ്ങളുടെ എല്ലാം തന്നെ അന്തിമ ഫലമായി അവിടെ ഡി സി സി പ്രസിഡന്റിനെതിരെ വലിയ രൂക്ഷമായിട്ടുള്ള രീതിയിലുള്ള വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഡി സി സി പ്രസിഡന്റ് രാജിവെക്കേണ്ട സ്ഥിതി വരെ ഉണ്ടായി. പിന്നീട് ആരായിരിക്കണം അടുത്ത ഡി സി സി പ്രസിഡന്റ് എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുവാൻ കഴിയാതെ വന്നു. പ്രാദേശിക നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഒക്കെ തന്നെ മാറിയ സാഹചര്യത്തിൽ ഇപ്പോൾ മല്ലികാർജുൻ ഖർഗെ തന്നെ നേരിട്ട് വന്ന് തൃശ്ശൂരിൻ്റെ പുതിയ ഡി സി സി അധ്യക്ഷൻ ആര് എന്ന തീരുമാനം എടുക്കേണ്ടി വന്നിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് തൃശ്ശൂരിലെ congress ഇന് ഇപ്പോൾ ഒരു അധപതനം ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം കരുതാനായി. എന്നാൽ തൃശ്ശൂരിനെ സംബന്ധിച്ച് നായർ സമുദായത്തിൻ്റെ സംഘടനയിൽ നിന്ന് മത്സരിച്ച് പിന്നീട് congress പാളയത്തിലേക്ക് വന്ന congress ഇൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച നിരന്തരമായിട്ട് വിജയിച്ച തേരാമ്പിൽ രാമകൃഷ്ണൻ അടക്കമുള്ള നിരവധി രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒരു തട്ടകം തന്നെയായിരുന്നു ശരിക്കും തൃശ്ശൂർ എന്ന് പറയുന്നത്. അങ്ങനെ congress രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒരു തട്ടകമായിരുന്ന തൃശ്ശൂർ, ആ തൃശ്ശൂർ ഇപ്പോൾ ബി ജെ പിയുടെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലമായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി മൂവായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി അവിടെ ടി എൻ പ്രതാപൻ വിജയിച്ചു വന്നു. ആ ടി എൻ പ്രതാപൻ വിജയിച്ചു വന്ന തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കെ കരുണാകരൻ്റെ മകനായിട്ടുള്ള മുരളീധരൻ നേരിട്ട് മത്സരിച്ചിട്ട് പോലും തൃശ്ശൂർ എന്ന തട്ടകത്തിൽ വിജയിക്കുവാൻ കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായതിൻ്റെ പിന്നിൽ അവിടെ പാർട്ടിക്ക് തൃശ്ശൂരിൽ ആ സ്വാധീനം ഇല്ലാതെ പോവുകയും ബി ജെ പിയെ സംബന്ധിച്ച് അവിടെ അൻപത്തി മൂവായിരത്തിലധികം വോട്ടുകൾ ചേർക്കുകയും congress ഇന് അവിടെ വോട്ടുകൾ ചേർക്കുവാൻ കഴിയാത്ത തരത്തിലേക്കുള്ള രാഷ്ട്രീയ അധപതനം ഉണ്ടാവുകയും ചെയ്തതാണ് എന്ന് സ്ഥാനാർത്ഥിയായ കെ മുരളീധരൻ വ്യക്തമാക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂരിൽ ഇനിയും congress ഇന് വളർന്നു വരേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട് എന്ന് വളരെ വ്യക്തമാവുകയാണ്. സ്വാഭാവികമായിട്ടും കെ കരുണാകരൻ്റെ മകൾ എന്ന ലേബലിൽ congress വിട്ട് ബി ജെ പിയിലേക്ക് പോയ പത്മജ വേണുഗോപാലിനെ ആദ്യഘട്ടത്തിൽ എവിടെയും ഇതുവരെയും പരിഗണിക്കാതിരുന്ന ബി ജെ പിയെ സംബന്ധിച്ച് ഇനി സ്വാഭാവികമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ കഷ്ടിച്ച് പരാജയപ്പെട്ടു പോയ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആയിരത്തിൽ പരം വോട്ടിൻ്റെ കുറവിൽ മാത്രം ബാലചന്ദ്രനോട് പരാജയപ്പെട്ടു പോയ പത്മജ വേണുഗോപാലിനെ തന്നെ വീണ്ടും തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ bjp മത്സരിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയാൽ ഉറപ്പായിട്ടും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വനിതകൾക്ക് പ്രാധാന്യം നൽകുന്ന സീറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റായി തൃശ്ശൂർ നിയമസഭാ മണ്ഡലം മാറുമെന്ന കാര്യം ഉറപ്പാണ്. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ അത് സുരേഷ് ഗോപി മുന്നോട്ട് വയ്ക്കുന്ന അഭിപ്രായമായിരിക്കും. കാരണം സുരേഷ് ഗോപിയുടെ ഇഷ്ടക്കാരിൽ ആരെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെ തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിപ്പിക്കണമെന്ന തീരുമാനം അത് അദ്ദേഹം എടുത്തെങ്കിൽ മാത്രമേ ഒരു അങ്കലാപ്പ് തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ ഉണ്ടാവുകയുള്ളൂ. അതല്ലാത്ത പക്ഷം അവിടെ പത്മജ വേണുഗോപാലിന് സാധ്യതകൾ വളരെ കൂടുതലാണ്. അവിടെ പത്മജ വേണുഗോപാൽ മത്സരിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും congress സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ സാധ്യത ഏറെയുള്ളത് നിലവിൽ അവിടെ K P C C working പ്രസിഡന്റായിട്ട് നിൽക്കുന്ന ടി എൻ പ്രതാപൻ തന്നെയാണ്. കാരണം ടി എൻ പ്രതാപന് അവിടെ വളരെ സാധ്യതയുണ്ട്. എന്നാൽ പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളും പാർട്ടി അതിൽ എതിർപ്പും അറിയിക്കുകയാണ് എങ്കിൽ അവിടെ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തൃശ്ശൂരിൽ പുതിയ ഡി സി സി പ്രസിഡന്റായി മല്ലികാർജുൻ ഖർഗെ നേരിട്ട് നിയോഗിച്ചിട്ടുള്ള അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റിനെ സംബന്ധിച്ച് ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതിനുശേഷം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും, അത് ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളും അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്. കാരണം ഒരു വലിയ ഉത്തരവാദിത്വം തന്നെയാണ് അദ്ദേഹത്തിന് മുന്നിൽ ഇപ്പോൾ congress നേതൃത്വം ഏൽപ്പിച്ചിട്ടുള്ളത്. കാരണം പ്രാദേശിക തലത്തിൽ പോലും പണിയെടുക്കുവാൻ പാർട്ടിക്കാരില്ലാത്ത, ബൂത്ത് തലത്തിൽ ഇരിക്കുവാൻ പോലും പാർട്ടിക്കാരില്ലാത്ത തരത്തിലേക്ക് ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ congress അധംപതിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ, അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം, വളരെ പ്രയാസമേറിയ ഒരു കടമ്പയും കൂടിയാണ്. അതിന് നേതൃത്വം കൊടുക്കുവാൻ പോവുകയാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ്. അദ്ദേഹത്തെ സംബന്ധിച്ച് സി പി ഐയുടെ ജില്ലയായി നിൽക്കുന്ന തൃശ്ശൂർ ജില്ലയിൽ, അതും bjp ക്ക് വളരെയധികം സ്വാധീനമുള്ളതായിട്ടുള്ള ആ തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ കരുത്തനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചുകൊണ്ട് ഏത് വിധേനയും തൃശ്ശൂർ ജില്ലയിലെ ഒട്ടുമിക്ക സീറ്റുകളും, ഇനി ഒരുപക്ഷെ ഒത്തുകെട്ടിയാൽ മുഴുവൻ സീറ്റുകളും congress പിടിച്ചെടുക്കാതെ തനിക്ക് ഇതിലൊരു വിശ്രമമില്ല എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായിട്ടുള്ള രീതിയിലുള്ള ഒരു പോരാട്ടം തന്നെയായിരിക്കും തൃശ്ശൂർ ജില്ലയിൽ congress ഇനെ സംബന്ധിച്ച് അവർ കാഴ്ചവെക്കുക എന്നുള്ളത് നമുക്ക് തർക്കമില്ലാതെ പറയാൻ സാധിക്കും. തൃശ്ശൂരിൽ bjp ക്ക് വിജയമുണ്ടായതിൻ്റെ പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായി പറയുന്നത് അത് സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ ആ ഒരു വ്യക്തി പ്രഭാവം തന്നെയാണ്. പാർട്ടിയും ജാതിയും മതവും എല്ലാം തന്നെ ചർച്ചയായി മാറിയെങ്കിലും എല്ലാവരും സുരേഷ് ഗോപി എന്ന നടനും അതോടൊപ്പം തന്നെ മനുഷ്യസ്നേഹിക്കും വോട്ട് കൊടുത്തതിൻ്റെ ഒരു പിൻബലത്തിലാണ് bjp അവിടെ അധികാരം പിടിച്ചത്. അതല്ലാതെ bjpയുടെ രാഷ്ട്രീയത്തോട് തൃശ്ശൂർ ജനതയ്ക്ക് ഇപ്പോഴും താല്പര്യമില്ല എന്ന് വ്യക്തമായി തന്നെ അടിവരയിട്ട് തന്നെ പറയുകയാണ് congress ഉം അതോടൊപ്പം തന്നെ ഇടതുപക്ഷവും. അതുകൊണ്ട് തന്നെ ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ജില്ലയിലെ ഒട്ടുമിക്ക സീറ്റുകളും പിടിച്ചെടുക്കുവാൻ കഴിയുമെന്ന ഒരു ഉറച്ച ബോധ്യം congress ഇനെ സംബന്ധിച്ചുണ്ട്. അവരത് വളരെ കൃത്യമായി തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതിനൊപ്പം തന്നെയാണ് ldf ഉം അവരുടെ നീക്കങ്ങൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നത്.
എല്ലാ ദിവസവും. വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.